മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുട്ടികളിൽ ഒളിച്ചോട്ടവും ചാടിപ്പോക്കും ആത്മഹത്യയും വളരെ വർദ്ധിച്ചു വരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പല പരിഷ്കരണങ്ങളും ഏർപ്പെടുത്തി, അതിനൂതന സംവിധാനങ്ങൾ സൗകര്യങ്ങളൊരുക്കി, സ്മാർട്ട് ക്ലാസ് റൂമുകളായി. പക്ഷേ കാലം അത്രയും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത വളരെ വളരെ വേദനാജനകമായ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും ആത്മഹത്യാക്കുറിപ്പിൽ അല്ലെങ്കിൽ കാരണങ്ങൾ ഫോണ് കിട്ടിയില്ല, ഫോണ് വാപ്പ ഉമ്മ വാങ്ങിവെച്ചു, അല്ലെങ്കിൽ ഉമ്മ അതിനനുവദിച്ചില്ല എന്ന് ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ കുട്ടികൾക്ക് കുട്ടിക്കാലങ്ങളിൽ നൽകേണ്ട ചില ശീലങ്ങളുണ്ട്. വിജയവും പരാജയവും, സുഖവും ദുഃഖവും, ചൂടും തണുപ്പും ഈ പ്രപഞ്ചം സമ്മിശ്രമാണ് എന്ന പോലെ കുട്ടികളോട് മാതാപിതാക്കൾ കുട്ടിക്കാലങ്ങളിലെ ലാളനകൾ നന്നായി വേണം. എന്നാലോ ചിലപ്പോഴൊക്കെ കുട്ടികളോട് ചെറിയ ചെറിയ ശാസനകൾ വേണം. അത് കുട്ടിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു ഡോക്ടർ രോഗിയെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വെറും ചിരിയും കളിയും തമാശയും മാത്രം പോരാ, കുട്ടിക്ക് രോഗശമനത്തിന് ആവശ്യമായ ഔഷധങ്ങൾ വേണം, ഉപദേശങ്ങൾ വേണം, ഇഞ്ചക്ഷൻ വേണം, ട്രീറ്റ്മെൻറ്റ് വേണം. എന്ന പോലെ ഉമ്മയും ഉപ്പയും അധ്യാപിക അധ്യാപകന്മാരൊക്കെ കുട്ടികൾ നന്നായി തീരണമെങ്കിൽ എല്ലാം സമ്മിശ്രമാകുമ്പോഴാണ് കുട്ടികൾ നന്നായി തീരുക. വെറും ലാളനിൽ മാത്രം വളർത്തിയ കുട്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ഞാനെല്ലാ സൗകര്യങ്ങളും ചോദിക്കുന്നതൊക്കെ കൊടുത്ത് മറ്റേ വീട്ടിലേക്ക് കെട്ടിച്ചയക്കുമ്പോൾ അവിടുത്തെ ശിഷ്ടവും ശൈലിയും ഇവിടത്തേതായിക്കൊള്ളണമെന്നില്ല. അത് വല്ലതും കാണുമ്പോൾ ആ കുട്ടി അവിടെ മാനസികമായി തളർന്ന് പലപ്പോഴും ആ വൈവാഹിക ജീവിതം വിള്ളലേറ്റ് പ്രശ്ന സങ്കീർണമായി പലപ്പോഴും വിവാഹമോചനത്തിൽ എത്തുന്ന കുറേ കേസുകൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് കുട്ടിക്ക് ചെറുപ്പകാലങ്ങളിലെ ഈ പ്രപഞ്ചം സുഖദുഃഖ ഐശ്വര്യ ദാരിദ്ര്യ അങ്ങനെ എല്ലാം സമ്മിശ്രമാണ് എന്ന ഒരു തിരിച്ചറിവ് ക്ലാസ്സുകളിലൂടെ അല്ലാതെ അനുഭവത്തിലൂടെ ആ കുട്ടി അനുഭവിച്ചറിഞ്ഞാൽ ഈ ചെയ്യുന്നതൊക്കെയും എൻ്റെ ഗുണത്തിന് വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ നമുക്ക് ഇതിൽ നിന്നൊക്കെയും രക്ഷപ്പെടാൻ കഴിയും. ഈ കുട്ടികളെക്കാൾ ഞാനും നിങ്ങളൊക്കെ പൂർവികരൊക്കെ ഇങ്ങനെ ഒരു ഒളിച്ചോട്ടമോ ചാടിപ്പോക്കോ അല്ലെങ്കിൽ ആത്മഹത്യയോ അല്ലെങ്കിൽ ചീത്ത കുട്ടികൾപ്പെടുന്നതോ മുമ്പ് കണ്ടിരുന്നോ? ഇതിന് പാഠം ഉൾക്കൊള്ളേണ്ടതല്ലേ?